ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കൂത്തുപറമ്പ് തൊക്കിലങ്ങാടി പാലാപ്പറമ്പിൽ ശക്തമായ കാറ്റിലും മഴയിലും മരം വീണ് വൈദ്യുത പോസ്റ്റുകളും ട്രാൻസ്ഫോർമറും തകർന്നു. 15-ഓളം വൈദ്യുത പോസ്റ്റുകളും ഒരു ട്രാൻസ്ഫോർമറുമാണ് തകർന്നത്. കൂത്തുപറമ്പ് ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചു നീക്കി.
ബുധനാഴ്ച രാത്രിയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് വൈദ്യുത ലൈനിന് മുകളിലേക്ക് മരം പൊട്ടി വീണത്. കൂത്തുപറമ്പ് കുട്ടിക്കുന്ന് സബ്സ്റ്റേഷനിൽ നിന്നും ആയിഷ കമ്പനി വഴി വലിയ വെളിച്ചത്തേക്ക് പോകുന്ന മെയിൻ ലൈനിലേക്കാണ് മരം വീണത്. 15 വൈദ്യുത പോസ്റ്റുകളും ഒരു ട്രാൻസ്ഫോമറുമാണ് തകർന്നത്. അറ്റകുറ്റപ്രവൃത്തികൾ നടത്തി പ്രദേശത്തെ വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കാൻ 2 ദിവസമെങ്കിലും എടുക്കുമെന്ന് KSEB Koothuparamba section sub engineer Anuprasad പറഞ്ഞു.
അപ്പോൾ ഇതിലിപ്പോൾ 11 കെവി പോസ്റ്റുകൾ, ഒരു അഞ്ച് 11 കെവി പോസ്റ്റ്, അതുപോലെ എബി സ്വിച്ചിന്റെ ഒരു ഡബിൾ പോൾ സ്ട്രക്ചർ, അതുപോലെ ഒരു ട്രാൻസ്ഫോമർ, ആയിഷ കമ്പനി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ട്രാൻസ്ഫോമർ ഉൾപ്പെടെ നിലത്ത് വീണിട്ടുണ്ട്. വലിയൊരു മരം രാത്രിയിലെ കാറ്റിലും മഴയിലും കടപുഴകി വീണിട്ടാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ സപ്ലൈ റീസ്റ്റോറേഷന് വേണ്ടിയിട്ടുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ജീവനക്കാർ പണി തുടങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്.
മൊത്തം 15 പോസ്റ്റുകൾ.
മൊത്തം 10 പോസ്റ്റുകൾ 11 കെവി സൈഡിൽ ഈ ഒരൊറ്റ ഏരിയയിൽ മാത്രം പൊട്ടിയിട്ടുണ്ട്. അതിനോട് ചേർന്ന് അനുബന്ധമായിട്ട് 11 കെവിയുടെ കൂടെ തന്നെ തൊട്ടപ്പുറത്ത് എൽടി ലൈനുകൾ ഒരു അഞ്ച് ചെറിയ പോസ്റ്റുകളും കൂടെ പൊട്ടിയിട്ടുണ്ട്.
ഇപ്പോൾ ഏകദേശം എത്ര ദിവസം എടുക്കും ഇതൊന്ന്?
ഇത് എന്തായാലും നാളെയും കൊണ്ട് ഇതിന്റെ വർക്കുകൾ ഏതാണ്ട് ഒരു സ്റ്റേജിലേക്ക് എത്തിക്കാൻ വേണ്ടി കഴിയും. കാരണം ട്രാൻസ്ഫോമർ ടെസ്റ്റ് ചെയ്യണം. ട്രാൻസ്ഫോമർ നിലത്ത് വീണിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് 2 ദിവസം, തീർച്ചയായിട്ടും 2 ദിവസം എന്തായാലും ഉണ്ടാവും.
2 ദിവസം എടുക്കും.
കാരണം റിസ്റ്റോർ ചെയ്യണമെങ്കിൽ കുറച്ച് സമയം വേണം. കാരണം വലിയൊരു പ്രദേശം ഒന്നാകെ പൊട്ടി ഇതായി പോയിട്ടുണ്ട്. അതുകൊണ്ട് അതെ, വലിയൊരു ഈ ഒരു മരം വീണതുകൊണ്ട് മാത്രം സംഭവിച്ചത്.
ഒറ്റൊരു മരം വീണിട്ടാണ് ഇത്രയും
മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ലൈനിൽ ഒറ്റ മരം വീണതുകൊണ്ടാണിത് സംഭവിച്ചത്. വലിയ മരമാണ്.
കൂത്തുപറമ്പ് ഫയർഫോഴ്സ് എത്തിയാണ് മരം മുറിച്ചു മാറ്റിയത്. Gramika news, Koothuparamba.